Be brave enough to stand for what you believe in, even if you stand alone. ഞാൻ ബീന. ഞാൻ ഇന്ന് ഹൈലി സെൻസിറ്റീവ് പേഴ്സൺസിനെ പറ്റിയാണ് പറയുന്നത്. അതായത് നമ്മൾ തൊട്ടാവാടികളെന്ന് പറയും, എച്ച് എസ് പീസ്. ചില മനുഷ്യരുണ്ട്, അവർ ലോകത്തെയും മനുഷ്യനെയും നോക്കിക്കാണുന്നത് അവരുടെ ഹൃദയത്തിലൂടെയാണ്. ഒരാൾ വേദനിക്കുന്ന കണ്ടിട്ട് അവരങ്ങ് മാറിപ്പോവുകയില്ല. ആത്മാർത്ഥതയും ഫീലിങ്സും അല്പം കൂടിപ്പോയ ആളുകൾ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇവരെ എളുപ്പം കബളിപ്പിക്കാനും ഉപയോഗിക്കാനുമായിട്ട് സാധിക്കും. ഹൈലി സെൻസിറ്റീവ് പേഴ്സൺ എന്നത് ഒരേ സമയം ശാപവും ഒരനുഗ്രഹവുമാണ്. ടി വിയിലും സിനിമയിലുമൊക്കെ നമ്മൾ വയലൻസും അതുപോലെ പല വികാര രംഗങ്ങളുമൊക്കെ കാണുന്നുണ്ട്. അതൊന്നും ഇവർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല. പിന്നെ മനോഹരമായ കാഴ്ചകൾ, അതുപോലെ പെയിന്റിങ്സ്, അതുപോലെ സീനറി, ഇതൊക്കെ കണ്ടാൽ മറ്റുള്ളവർ ആസ്വദിക്കുന്നതിലും കൂടുതൽ ഇവർ ആസ്വദിക്കുന്ന കാണാം. അതുപോലെ കലയും സംഗീതവും ഒക്കെ ആസ്വദിക്കുന്നതിനുള്ള കഴിവും ഇവർക്കുണ്ട്. അതുപോലെ ആഴത്തിലുള്ള ചിന്തകളും വികാരങ്ങളും കൊണ്ട് കലുഷിതമായിരിക്കും ഇവരുടെ മനസ്സ്. എബ്രഹാം ലിങ്കൺ, ഡയാന രാജകുമാരി എന്നീ പ്രശസ്തരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ അവസ്ഥ ഉണ്ടായിട്ടും ഒരു പ്രശസ്തിയിലെത്തിയവരായിട്ട്. സൈക്കോളജിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് അഞ്ചു പേരെ എടുത്താൽ അതിലൊരാൾ എച്ച് എസ് പി ആയിരിക്കും. റിലേഷൻഷിപ്പിൽ സാധാരണ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് നീ ഭയങ്കര തൊട്ടാവാടിയാണല്ലോ എന്ന്. എന്നാൽ ഇവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവോ കൂടുതലോ ഉണ്ടായിട്ടല്ല, ഇമോഷണൽ സ്റ്റേറ്റിൽ, ഇവരുടെ ഇമോഷണൽ സ്റ്റേറ്റിൽ ഇവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു പൊടിക്ക് മുകളിലാണ്. ഇനി നമുക്ക് ഇവരുടെ ട്രേറ്റ്സിനെ പറ്റി പറയാം. എച്ച് എസ് പിയുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? ഹൈലി എംപത്തറ്റിക് ആണ് ഇവർ. ഇമോഷണൽ സെൻസിറ്റിവിറ്റിയുടെ കാര്യത്തിൽ ഹൈലി എംപത്തറ്റിക് ആണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത്, എന്തിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്നത് ഇവർക്ക് വ്യക്തമായി മനസ്സിലാക്കും. ഇവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് കൂടുതലാണ്. They get easily hurt and they are expressive. പെട്ടെന്ന് ഹേർട്ടാകും, സങ്കടം വരും, കരച്ചിൽ വരും, ദേഷ്യം വരും, എല്ലാം ഇവർക്ക് പെട്ടെന്ന് വരും. They are compassionate and caring എന്ന് പറഞ്ഞാൽ ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ അവർ വളരെ സിൻസിയറായിട്ട് അവരുടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. എന്നിട്ട് ഓരോന്ന് ചെയ്യാനായിട്ട് തുടങ്ങും. ഇത് സാധാരണയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ sometimes they enter into trouble എന്ന് പറഞ്ഞാൽ അവർക്ക് ആ പാരി അവർക്ക് തന്നെ പാരയായിട്ട് മാറും. ഇതൊക്കെ സ്ട്രോങ് ഇൻറ്റ്യൂഷൻ ഉണ്ടാകും. എന്ന് വെച്ചാൽ ഗട്ട് ഫീലിംഗ്, ഇവർക്കൊരു ഉൾക്കാഴ്ച ഉണ്ടാകും. പലതും ഇവർ ഊഹിച്ച് ഇവർ കണ്ടുപിടിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഇവരുടെ പിന്നെ പാർട്ട്ണർ അല്ലെങ്കിൽ കൂടെ ഉള്ളവർ എന്തെങ്കിലും ഇവരെ ചതിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവർക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. Overwhelmed by നോയിസ്, ക്രൗഡ്, ലൈറ്റ് ഇതെല്ലാം ഇവർക്ക് പ്രശ്നമാണ്. സാധാരണ ആൾക്കാരേക്കാൾ ഇവർക്ക് ലൈറ്റ്, ക്രൗഡ്, രൂക്ഷഗന്ധം എന്നിവയെല്ലാം ഇവരെ അലോസരപ്പെടുത്തും. ഇവര് വലിയ ക്രൗഡിൽ പോയാലും വലിയ ഒരുപാട് ലൈറ്റിലൊക്കെ പോയാലും ഒക്കെ ഇവരുടെ ഈ സെൻസറി സ്റ്റിമുലേഷൻ ഹൈ ആയതുകൊണ്ട് ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നും. ഇവര് ശാന്തമായ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കാനാണ് ഇവർക്ക് താല്പര്യം. They can notice fine details എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യം പോലും ഇവർക്ക് കണ്ടുപിടിക്കാനും റെക്കഗ്നൈസ് ചെയ്യാനുമായിട്ട് കഴിയും. അതുപോലെ ഇവർ ഡീപ്പ് തിങ്കേഴ്സ് ആണ്. ഇവരുടെ ചിന്തകൾ റിഫ്ലക്റ്റീവും ഇൻട്രോസ്പെക്റ്റീവുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടന്നു കഴിഞ്ഞു എന്നാലും ഇവർ അവരുടെ എക്സ്പീരിയൻസിനെ പറ്റി ചിന്തിച്ച് അത് റിഫ്ലക്റ്റ് ചെയ്ത് ഇതിനെപ്പറ്റി ഇവാലുവേറ്റ് ചെയ്യുന്നത് ഇവരുടെ ഒരു ശീലമാണ്. ഇവർക്കത് ഇഷ്ടമാണ്. They are creative and imaginative എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇമാജി ക്രിയേറ്റീവ് ആണ്, ഇവർക്ക് ആർട്ടിസ്റ്റിക് ക്വാളിറ്റി ഉണ്ട്, അതുപോലെ നന്നായി സംസാരിക്കാനും ഇവർക്ക് കഴിയും. They are vulnerable to stress and anxiety എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെറിയ കാര്യങ്ങളൊക്കെ വലിയ കാര്യങ്ങളായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യും. ഇവർക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒന്നും താങ്ങാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ സാധാരണ ഇവരെ പറ്റി പറയാറുണ്ട്, always ask for a professional help എന്ന്. നമുക്ക് കുറച്ച് ലക്ഷണങ്ങൾ കൂടെ അങ്ങ് നോക്കാം. ഒരു ടൈം ലിമിറ്റ് വെച്ചൊരു കാര്യം തീർക്കണം എന്ന് വെച്ചാൽ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവർ കഴിവുള്ളവരായിരിക്കും, പക്ഷേ അത് തീരുമോ എന്നുള്ള ഇവരുടെ ഒരു സംശയം. അതുപോലെ നെഗറ്റിവിറ്റി ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഫിസിക്കലിയും ഇമോഷണലിയും ഇതിവരെ ബാധിക്കും. അതുപോലെ ഇവർ റിലേഷൻഷിപ്പിലായാൽ ഇവര് പാർട്ട്ണറോട് വളരെ സ്നേഹമുള്ളതായിരിക്കും. അതുപോലെ ഇവരുടെ അതൊരു ശുദ്ധമായ പ്രണയമായിരിക്കും പാർട്ട്ണറോടുള്ളത്. ഇവർ കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കും. അതുപോലെ തന്നെ ഇവര് ഭയങ്കര പാഷനേറ്റ് ആണ്. ഈ ഒരു പാഷൻ ഉള്ളതിനോട് ഭയങ്കര തീവ്രമായ ആഗ്രഹമായിരിക്കും. അല്ലാത്ത പാഷനേറ്റ് അല്ലാത്തൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് ഇവര് പിന്നെ ഫുട്ബോളാണ് പാഷനായിട്ട് എടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ കൊണ്ടാക്കിയാൽ ഇവർ അത്രയും അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഇവരോട് അപ്രിയ രഹസ്യങ്ങൾ പറയുന്നത് ഇവര് അതൊക്കെ ക്ഷമിച്ചു തരും, പക്ഷേ അവരുടെ മറക്കുകയില്ല. അവര് അവരത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവര് ലിസണിങ് സ്കിൽ ഇവർക്ക് കൂടുതലാണ്. പക്ഷേ ഈ പറയുന്ന അവരോട് പറയുന്ന ആളെ പറ്റി അവർ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ അവരെ പറ്റി അവരോട് പറയുമ്പോൾ അവരത് അനലൈസ് ചെയ്ത് ആളെങ്ങനെയാണ് എന്നവർ നോക്കിക്കൊണ്ടിരിക്കും. Causes of H S P. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഹൈ സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എവല്യൂഷൻ കൊണ്ട്, ജെനറ്റിക്സ് കൊണ്ട്, എൻവിയോൺമെന്റ് കൊണ്ട്, ഏർലി ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് കൊണ്ട്, ലാക്ക് ഓഫ് പേരന്റൽ വാംത്ത് കൊണ്ട് ഒക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഈ ഹൈ സെൻസിറ്റിവിറ്റി നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യും എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ഫീലിങ്സ് ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ ഫീലിംഗ് എന്താണ്? ചിലപ്പോൾ നമ്മൾ ദേഷ്യമായിരിക്കും പുറമേ കാണിക്കുന്നത്, പക്ഷെ നമ്മുടെ ഉള്ളിൽ നമ്മൾക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. എനിക്ക് ആരുമില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടായിരിക്കും. അതാണ്. പക്ഷെ അപ്പൊ ആദ്യം നമ്മളത് മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് അക്സെപ്റ്റ് your self. നമ്മൾ നമ്മുടെ ഫീലിങ്സ് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് മുറിവുകൾ നമ്മുടെ ഉള്ളിൽ കാണും. അതൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്നതാണ് നമ്മൾക്ക് കൊടുക്കാവുന്ന നമ്മൾക്ക് തന്നെ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഈ മുറിവുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ അത് ആദ്യം മനസ്സിലാക്കിയിട്ട് നമ്മ ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളെ കാണാൻ വന്ന ഒരു പ്രശ്നവുമായിട്ട് വന്നാൽ നമ്മൾ എന്താണ് ഇതേപോലുള്ള ഒരു പ്രശ്നവുമായിട്ട് വന്നാൽ നമ്മൾ എന്താണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അത് തന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിലും അപ്ലൈ ചെയ്യണം. നിങ്ങൾ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ഫീലിങ്സ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ കുറച്ച് കാര്യങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കണം. ഒന്നാമത്തേത്, ഈ ഫീലിങ്സ് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടോ, ദോഷമുണ്ടോ? അതുപോലെ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നാണോ ആഗ്രഹിക്കുന്നത്? അതുപോലെ ഈ ഇമോഷൻസ് വെച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമോ? ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. പെട്ടെന്നുള്ള വികാരങ്ങൾ വരുന്ന ഈ വികാരങ്ങൾ നമുക്ക് മാറ്റിയെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അതൊരു ലോങ് ടേം പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കി അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് മനസ്സിനെ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ദേഷ്യം വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, എപ്പോഴൊക്കെയാണ് നമുക്ക് ഈ ദേഷ്യം വരുന്നത് എന്നാലോചിക്കണം. ചിലപ്പോൾ നമുക്ക് ഉറക്കമില്ലായ്മ, വിശപ്പ്, അതുപോലെ ആരെങ്കിലും നമ്മളെ ഉപദേശിക്കാൻ വരുമ്പോൾ ഒക്കെയാണ്. അത് നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് ഈ സിറ്റുവേഷൻ മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കണം. സമാധാനം തരുന്ന കുറേ കാര്യങ്ങൾ, നടത്തം, അതുപോലെ പുസ്തക വായന, മൈൻഡ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ മൂഡ് സ്വിങ്സ് വരുമ്പോൾ വീട്ടിലുള്ളവരോട് അധികം സംസാരിക്കാൻ പോകണ്ട. കാരണം കുട്ടികളോടായാലും നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇടുക കുറച്ച് നേരത്തേക്ക്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഉള്ളിലൊരു പ്രശ്നം വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ it's okay, അവർക്ക് കുഴപ്പമില്ല, നമ്മൾക്ക് ഉള്ളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് നമുക്ക്, അപ്പോൾ it's okay it's okay ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളൊന്ന് കാം ഡൗൺ ആകും. അതുപോലെ കാണുന്ന എല്ലാത്തിനും മറുപടി പറയുക, എല്ലാത്തിലും കയറി തലയിടുക എന്നുള്ളതൊക്കെ അങ്ങ് മാറ്റി വെക്കുക. നമ്മൾ ആവശ്യമുള്ളതിന് ആവശ്യമുള്ളവരോട് മാത്രം സംസാരിക്കുക. കുട്ടികളോട് ഒക്കെ കുറച്ച് സംസാരിക്കുക, അവരും സന്തോഷമാകും, നമുക്കും സന്തോഷമാകും. അതുപോലെ ചിലർ ചിലത് പറയുമ്പോൾ നമ്മുടെ ആ മൂഡ് മാറ്റം ഉണ്ടാകുന്നു നമുക്ക്. അപ്പോഴും നമുക്ക് നമ്മളോട് തന്നെ നമ്മളാ ചോദിക്കാം. ഡബിൾ എച്ച് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഹേർട്ട് ഓർ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ അവർ ഹേർട്ട് ചെയ്യാനാണോ ഹെൽപ്പ് ചെയ്യാനാണോ, അവർ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ നമ്മളെ സഹായിക്കാൻ പറഞ്ഞതാണോ അതോ നമ്മളെ ഉപദ്രവിക്കാൻ പറഞ്ഞതാണോ. അതുപോലെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, പബ്ലിക്കായിട്ട് കളിയാക്കുന്നത്, ഇതൊക്കെ വരുമ്പോൾ നമുക്കതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ അത് നമ്മളോട് തന്നെ ചോദിക്കണം, എന്തുകൊണ്ടാണ് അവരെന്നോട് അങ്ങനെ പെരുമാറിയത്? അപ്പോൾ അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആണെങ്കിൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം അങ്ങനെ അല്ല എങ്കിൽ നമ്മളെ അത് എത്രമാത്രം വളരെയധികം ഹേർട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് അക്സെപ്റ്റ് ചെയ്യുകയും പിന്നീട് ഇതേ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ റെസ്പോണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇമോഷൻസ് ഹൈ ആയിരിക്കുമ്പോൾ നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. അതുപോലെ മൂഡ് മാറിയിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഫ്രണ്ട്സിനെ വിളിച്ച് സംസാരിക്കാം. അതുപോലെ തന്നെ ആഹാരം കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അത് കഴിക്കാം. അതുപോലെ തന്നെ മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്യാം. ഇതെല്ലാം നന്നായി നല്ലതായിരിക്കും നമ്മുടെ മൂഡൊന്ന് കറക്റ്റ് ചെയ്യാൻ. പല സന്ദർഭങ്ങളിലും എച്ച് എസ് പി ആയിട്ടുള്ളവർ നോ പറയാനായിട്ട് മടിക്കുന്നു. മറ്റുള്ളവരുടെ ഫീലിങ്സിനെ ഓർത്തിട്ടാണ് ഇവരത് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഈ താല്പര്യമില്ലാത്ത കാര്യം ചെയ്യുന്നത് മൂലം അവർക്ക് ഭയങ്കര മാനസിക സംഘർഷം ഉണ്ടാകുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെ ഓർത്ത് നമ്മൾ ഇങ്ങനെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ അതേ അവരോട് പൊളൈറ്റായിട്ട്, ജെനുവിനായിട്ട്, ക്ലിയർ ആയിട്ട് നമുക്ക് പറയാം നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ നോ പറഞ്ഞത് എന്ന് പറഞ്ഞ് അങ്ങനെ തീർക്കാം കാര്യങ്ങൾ. നിങ്ങൾ വേദനിക്കുന്നത് നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല, കാപഡ്യങ്ങളുടെ ലോകത്ത് കപടമില്ലാത്ത ഒരു മനസ്സുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.